എന്റെ ജീവിതേ വന്നപ്പോ യോഹന്നാനെ പോലെ ഞാനേകനാ. പത്മോസിനവസ്ഥ എന്റെ ജീവിതേ വന്നപ്പോ യോഹന്നാനെ പോലെ ഞാനേകനാ. അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണ് എന്നെ മഹത്വ പൂർണ്ണനാക്കി. അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണ് എന്നെ മഹത്വ പൂർണ്ണനാക്കി. അവനാദ്യനും അവനന്ത്യനും അവനാൽഫയും ഓമേഗയുമേ. അവനാദ്യനും അവനന്ത്യനും അവനാൽഫയും ഓമേഗയുമേ. തിരുകരമെൻ കരം പിടിച്ചതിനാൽ ഞാനൊന്നിനും തളരില്ലപ്പാ. തിരുഹൃദയം എന്നെ അറിഞ്ഞതിനാൽ ഞാനാരിലും ആശ്രയിക്കില്ല. ഞാനൊന്നിനും കരയില്ലപ്പാ, അങ്ങെന്നുമെൻ ആത്മസ്നേഹിതൻ. ഞാനൊന്നിനും കരയില്ലപ്പാ, അങ്ങെന്നുമെൻ ആത്മസ്നേഹിതൻ. അവൻ ആരാധ്യൻ, ആരാധ്യനേ, ആനന്ദമേ, ആശ്രയമേ, എന്റെ ഓഹരിയേ. ആരാധ്യനേ, ആശ്രയമേ, ആനന്ദമേ എന്റെ ഓഹരിയേ, ആരാധ്യനേ, ആശ്രയമേ, ആനന്ദമേ എന്റെ ഓഹരിയേ.
അബ്രഹാമിന്റെ ഭവനത്തിൽ നിന്നും ഹാഗർ യാത്ര ചെയ്തു പോവുകയാണ്. നിങ്ങൾക്കറിയാം, ആ പുസ്തകത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, ഹാഗറിനെ ദൈവമാണ് തിരിച്ച് യാത്ര ചെയ്യിപ്പിച്ചത്. എവിടേക്കോ എടുത്ത ഡിസിഷനുകൾ തെറ്റിപ്പോയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എവിടേക്കോ ഞാൻ നിൽക്കേണ്ട സ്ഥലം ഇതല്ല എന്ന് തോന്നുന്നുണ്ടോ? ഇതിനകത്തിന്ന് പ്രവചനമുണ്ടോ നിങ്ങളോടുള്ള? കർത്താവെ, ഞാൻ എടുത്ത സ്റ്റെപ്പ് തെറ്റിപ്പോയി, ശരിക്കും ദൈവശബ്ദമാണോന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവരുണ്ടോ? ഈ മീറ്റിങ്ങിനകത്ത് ഞാൻ പറയാം, ദൈവം നിങ്ങളോട് ഇടപെടാൻ പോവുകയാണ്. ഹല്ലേലൂയ. ദൈവം എനിക്ക് തന്ന വലിയ പാട്ടാണ് ഞാൻ ഇതിനകത്ത് പാടിയത്. പത്മോസിന്റെ അവസ്ഥയിൽ യോഹന്നാൻ ആയിരുന്നപ്പോ കഴുകന്മാരുള്ള മരണത്തിന്റെ അറ്റ്മോസ്ഫിയറിനകത്ത് യോഹന്നാനായിരുന്നു. ബൈബിളിൽ കർത്തൃ ദിവസത്തിൽ അവൻ ആത്മവിവശനായി, അവൻ ദൈവത്തെ കാണാനിടയായി. ഞാൻ യോഹന്നാനോട് ചോദിച്ചു, യോഹന്നാനെ, ഏകാന്തതയ്ക്കകത്താണോ കർത്താവ് ഇറങ്ങി വന്നത്? യോഹന്നാൻ പറഞ്ഞു, ഞാൻ ഡിലേ ആയത് കർത്തൃ ദിവസത്തിലാണ് ഞാൻ കണ്ടെന്നുള്ളൂ, പക്ഷെ അതിനു മുമ്പ് അവൻ ആ പത്മോസിനകത്തുണ്ടായിരുന്നു. ഞാൻ ചെല്ലുന്നതിന് മുന്നമേ കഴുകന്മാർക്ക് മനസ്സിലായി, അവിടെ യോഹന്നാൻ മാത്രമല്ല, ആ പത്മോസിനകത്ത് യോഹന്നാൻ മാത്രമല്ല, ആ പത്മോസിനകത്ത് കർത്താവ് ഉണ്ടായിരുന്നു. ആരോടൊക്കെ ഞാൻ പറയാം, പത്മോസിൽ നീ ചെന്നതിന് ശേഷമല്ല ദൈവം വന്നത്, നീ ചെല്ലുന്നതിന് മുന്നമേ അവൻ അവിടെ ഉണ്ടായിരുന്നു, അവൻ അതിനകത്തുണ്ടായിരുന്നു. കഴുകനോട് നിന്നെ തുടരുതെന്ന് കൽപ്പിക്കുന്നൊരു ദൈവം ഉണ്ടായിരുന്നു. ഏ അവൻ ദാനിയേലേ, സിംഹത്തിന്റെ കുഴിയിൽ നീ ഇറങ്ങിയതിനു ശേഷമാണോ? അല്ല, അതിന് മുന്നമേ. അതൊക്കെ ഞാൻ പറയാം, നീ അനുഭവിക്കുന്ന പ്രതികൂലമല്ലേ, ആ പ്രതികൂലത്തിന് മുന്നമേ യേശു അതിനകത്തുണ്ട്. ശബ്ദമുയർത്തി ദൈവത്തെ സ്തുതിക്കേണ്ടവർ ആത്മാവിൽ. ഹല്ലേലൂയ. ഹാഗറെ, നീ സ്റ്റെപ്പ് എടുത്തു വെക്കുന്നതിന് മുന്നമേ, നിന്റെ സ്റ്റെപ്പിന് മുന്നമേ ദൈവം അവിടെ ഉണ്ട്. ആരൊക്കെ ഞാൻ പറയാം, നിങ്ങളൊരു സ്റ്റെപ്പ് എടുത്തു വെക്കുന്നുണ്ടെങ്കിൽ അതിന് മുന്നമേ എന്റെ ദൈവം അതിനകത്തുണ്ട്. അവൻ വൈകുന്നു എന്ന് തോന്നുന്നുവെങ്കിലോ, ഇന്ന് ചിലത് വൈകി എന്ന് തോന്നിയെങ്കിലോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായല്ലോ കർത്താവേ, വൈകി പോയല്ലോ. No, you are not delayed. ഇന്ന് ആത്മാവിൽ ഞാൻ പ്രവചിക്കുകയാണ്, സമയത്തിന് മുന്നമേ പിശാചേ, സമയത്തിന് മുന്നമേ.
ദൈവം ചിലരെ വിടുവിക്കാൻ പട്ടണങ്ങളിൽ കാലുകുത്തുകയാണ്.
യേശുവാ.
യെസ്, ആരുടെയൊക്കെ ഞാൻ പറയാം, സമയത്തിന് മുന്നമേ, നിന്റെ സമയത്തിന് മുന്നമേ. ആ എനിക്കറിയാം, ഇതിനകത്ത് ആരുടെയൊക്കെ ഞാൻ പ്രവചിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം കഴിഞ്ഞെന്ന് പറഞ്ഞ, ഏജ് ഓവറായെന്ന് പറഞ്ഞ ചിലതിനോട് പറയാം, സമയത്തിന് മുന്നമേ യേശു ഇതിനകത്ത് ചലിക്കുന്നുണ്ട്.
Hey, somebody, somebody,
ആത്മമണ്ഡലത്തിനകത്ത് ഈ ധൂവിനെ റിസീവ് ചെയ്യാൻ കഴിയുന്നവർ,
കാലഘട്ടങ്ങൾ മാറിയെങ്കിലും വാഗ്ദത്തത്തിനകത്തില്ലെങ്കിലും സമയം കഴിഞ്ഞെന്ന് തോന്നിയാലും ദർശനത്തിന് ഒരവധിയുണ്ട്. ഹാഗർ എങ്ങനെയാ പറഞ്ഞത്? The God who sees me, എന്നെ കണ്ടവനെ, എന്റെ ഹൃദയത്തെ അറിഞ്ഞവനെ. അബ്രഹാമിന്റെ വീട്ടിൽ ഞാൻ കണ്ടില്ല, അബ്രഹാമിന്റെ വീട്ടിൽ എനിക്ക് അതിനറിയാൻ പറ്റിയില്ല, പക്ഷെ മരുഭൂമി ഞാൻ അവനെ അറിഞ്ഞു. ഈ ആത്മമണ്ഡലത്തിൽ ഒരു പക്ഷെ നിങ്ങൾക്ക് ഇതിനറിയാൻ കഴിയത്തില്ല, പക്ഷെ നിങ്ങളുടെ മരുഭൂ പ്രയാണത്തിൽ അവൻ നിന്നോട് പറയും, ഞാൻ നിന്നെ കൈവിടുന്നില്ല, ഇപ്പോഴും ഞാൻ നിന്നെ ചേർത്ത് നിർത്തുന്നുണ്ട്. അവൻ എന്നോട് പറ്റിയിരിക്കുകയാൽ ഇന്ന് പ്രഭാതത്തിലും ദൈവം അവനെ വിടുവിക്കുമെന്ന് വിശ്വസിക്കുന്നവർക്കായി.
Oh Jesus, hallelujah, hallelujah.
The God who sees me, എന്നെ കാണുന്ന ദൈവം എന്നതിനകത്തുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന സർവീസിനകത്ത് ഉടനീളം ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മെ കാണുന്ന ദൈവത്തെയാണ്. പത്മോസിനകത്ത് യോഹന്നാനെ കണ്ടുകൊണ്ടിരുന്നൊരു കണ്ണ്. യോഹന്നാൻ അതിനു മുമ്പ് കണ്ടത് കഴുകനെയാ, അതിനു മുമ്പ് കണ്ടത് ഏകാന്തതയാ. യോഹന്നാൻ ആ ഏകാന്തതയ്ക്കകത്തിരുന്ന് എഴുതാൻ തുടങ്ങി. എഴുതിക്കൊണ്ടിരുന്നപ്പോ ദൂതൻ പറഞ്ഞു, എഴുതി നിർത്ത്, എഴുതിയത് കാണാൻ പോവുകയാണ്, കേട്ടത് കാണാൻ പോവുകയാണ്. ആളുടെയൊക്കെ ഞാൻ പറയാം, ഏകാന്തതയ്ക്കകത്തിരുന്ന് നീ കേട്ടില്ലേ? ആ കേട്ടതിനെ കാണുന്ന കർത്തൃ ദിവസമാണെന്ന്, ആ കേട്ടതിനെ കാണാൻ പോകുന്ന ആത്മമണ്ഡലമാണ്. ആ കഴിഞ്ഞ ദിവസങ്ങൾ ടെൻഷൻ അടിച്ച് നിങ്ങൾ കേട്ടില്ലേ? ആ കേട്ടതിനപ്പുറത്ത് നിങ്ങൾ കാണാൻ പോവുകയാണ്. പ്രായോഗിക തലത്തിലല്ല, ആത്മമണ്ഡലത്തിൽ ചിലത് കാണാൻ പോവുകയാണ്. ചില കുടുംബം കാണാൻ പോവുകയാണ്, ചില തലമുറകൾ കാണാൻ പോവുകയാണ്. ബൈബിൾ ഇങ്ങനെ പറയുന്നു, എന്നോട് സംസാരിക്കുന്ന നാദം എന്തെന്ന് കേൾക്കാൻ ഞാൻ തിരിഞ്ഞു. തിരിഞ്ഞപ്പോഴാണ് സംസാരിച്ചവനെ കണ്ടത്. പത്മോസിനകത്ത് യോഹന്നാൻ പറഞ്ഞു, ഈ പത്മോസാണ് എന്റെ ഏറ്റവും നല്ല എക്സ്പീരിയൻസ്.
ഞാൻ ആരോടൊക്കെ പറയാം, പിശാചിന്റെ ഏറ്റവും എക്സ്ട്രീം ലെവലാണ് നിന്റെ ഏറ്റവും നല്ല എക്സ്പീരിയൻസ്. ആമേൻ. പിശാച് നിനക്കിട്ടിരിക്കുന്ന ഏറ്റവും വലിയ വേദന. പത്മോസിനവസ്ഥ എന്റെ ജീവിതേ വന്നപ്പോൾ യോഹന്നാനെ പോലെ ഞാനേകനാ, അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണ് എന്നെ മഹത്വ പൂർണ്ണനാക്കി. എന്തുവാ മഹത്വപൂർണ്ണന്റെ അർത്ഥം? അത് കർത്താവാ. മഹത്വപൂർണ്ണൻ യേശു കർത്താവാ. പത്മോസിനകത്ത് അവൻ മഹത്വത്താൽ പൂർണ്ണനായി തീർന്നു. Praise God. മോശ സീനായിക്കകത്ത് വെച്ച് പറയുക, കർത്താവേ എനിക്ക് നിന്നെ കാണണം. Lord, I want to see you. നിന്റെ ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ട്, നീ ടെന്റിനകത്ത് ഇറങ്ങി വരുന്നത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് കർത്താവെ എനിക്ക് അങ്ങ് കാണണം. മോശയോട് ദൈവം പറഞ്ഞു, എന്നെ കണ്ടാൽ നീ മരിച്ചു വീഴും. എന്നെ കണ്ടാ മോനെ നീ പിന്നെ നോർമലാകത്തില്ല. ഒരു പാറ അവന് കൊടുത്തു. പുതിയ നിയമത്തിലെ പത്മോസിനകത്ത് യോഹന്നാൻ ഒരു പാറയും കണ്ടില്ലല്ലോ. യോഹന്നാൻ കണ്ടത് അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ, വെള്ളൊടിന് സദർശം. ഓ, അതൊക്കെ ഞാൻ പറയാം, ആ പാറ ക്രിസ്തുവായിരുന്നു. യോഹന്നാനെ ഏകാന്തതയിൽ അവൻ ആരും കാണാൻ ആഗ്രഹിക്കാത്ത ചില മണ്ഡലങ്ങൾ നിനക്ക് ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അനുഭവിക്കുന്നവർക്കായി ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. Praise God, praise God, praise God. Hallelujah. മോശ ദൈവസന്നിധിയിൽ അത്ഭുതങ്ങൾ കണ്ടവനാണ്. തീക്കൽ പാറയിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നവനാണ്. മാറയെ മധുരമാക്കിയവനാണ്. ആമേൻ. ഫറവോന്റെ സൈന്യത്തെ ചെങ്കടൽ മുക്കിയവനാണ്. എന്നാൽ ആമേൻ, ആമേൻ, ഹല്ലേലൂയ. പത്ത് കൽപ്പനകളുടെ ടെൻ കമാൻഡ്മെന്റ്സിന്റെ ടൈമിനായിപ്പോ മോശ ദൈവത്തോട് ചോദിച്ച റിക്വസ്റ്റ്, കർത്താവ് എനിക്ക് നിന്നെ കാണണം. Praise God. Lord, I want to see you. സാന്നിധ്യം എന്റെ കൂടെ പോരുന്നുണ്ട്, എനിക്ക് അങ്ങനെ സാന്നിധ്യം കാണാൻ കഴിയുന്നുണ്ട്. ആമേൻ, ആമേൻ. ഹോരേബിനകത്ത് വെച്ച് ഞാൻ ചൂരച്ചെടി, ആമേൻ, ഞാൻ ആമേൻ, the burning bushes, മുൾച്ചെടിയിൽ ഞാൻ കണ്ടതാണ് നിന്റെ സാന്നിധ്യത്തെ, നിന്റെ ശബ്ദത്തെ. പക്ഷെ എനിക്ക് അങ്ങേ കാണണം. Praise God. എന്നാൽ ആ കർത്താവ് അവനോട് പറഞ്ഞു, മോശെ നീ മിടുക്കനാണ്, പക്ഷെ നിനക്ക് എന്നെ കാണാറായിട്ടില്ല. Praise God. ആരോടൊക്കെ ഞാൻ പറയാം, ആഗ്രഹിച്ചവർ കണ്ടിട്ടില്ല, കരഞ്ഞവൻ കണ്ടിട്ടില്ല, ഒറ്റപ്പെട്ടവൻ കണ്ടു. ഒറ്റപ്പെട്ടവൻ, ആ ഇതിനകത്ത് ദൂത് ഞാൻ പറയാം, നിങ്ങളെ നേടിയ മോശ കണ്ടിട്ടുണ്ടാകത്തില്ല. എന്നാൽ കാണേണ്ടവൻ പത്മോസിലിരുന്നപ്പോൾ അവൻ കണ്ടത് ദൈവത്തിന്റെ മുഖത്തെയാണ്. അവൻ അഗ്നിജ്വാലക്കൊത്ത കണ്ണു.
ഉള്ളവൻ മോശ എഴുതി വെച്ചില്ല. അവന്റെ കാല് വെള്ളോടിന് സദൃശ്യം. മോശയ്ക്ക് എഴുതാൻ കഴിയില്ല, യോഹന്നാൻ അത് എഴുതാൻ കഴിഞ്ഞു. മാറോട് ചേർന്നിരിക്കുന്ന ചില യോഹന്നാന്മാർ ഈ ദൈവ ശബ്ദത്തെ ആമേൻ പറ. നീ ജോലിക്കകത്തിരുന്നാലോ, നീ ഡ്യൂട്ടിയിലായിരുന്നാലോ, നീ എവിടെയായിരുന്നാലോ, നീ ഏകാന്തതയ്ക്കകത്താണോ, ഒരു പത്മോസ് ആത്മാവ് തുറക്കുകയാണ്.
കർത്താവ് പറയുന്നെന്ന് ഞാൻ വളരെ സ്നേഹത്തോടെ പറയാം. ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്നത് പ്ലാറ്റ്ഫോമിനകത്തല്ല. ഏറ്റവും കൂടുതൽ കർത്താവിനെ ഞാൻ അറിഞ്ഞിരിക്കുന്നത് എൻ്റെ വേദനയ്ക്കകത്താ, എൻ്റെ ഇല്ലായ്മയ്ക്കകത്താ, എൻ്റെ ശൂന്യതയ്ക്കകത്താ. അവിടെ ഞാൻ കണ്ട കർത്താവിനെ ഇവിടെ പറയുന്നത്. ഇതിനകത്ത് ശൂന്യതകൾ നിറയാൻ പോവുകയാണ്. ബൈബിൾ വാക്കുണ്ട്, അവ ക്ഷാമകാലത്ത് മേത്തരമായ ഗോതമ്പ് കൊണ്ടും മേത്തരമായതുകൊണ്ടും നിന്നെ പോഷിപ്പിക്കും. ആമേൻ. അവന്റെ തുരുത്തി വെള്ളം തീർന്നു പോകുന്ന തുരുത്തിയല്ല, അത് വർദ്ധിക്കുന്ന തുരുത്തിയാണ്, തുരുത്തിയാണ്, തുരുത്തിയാണ്. വിളിച്ച ദൈവം വിശ്വസ്തനാണ്, വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അന്യഭാഷ പറ, കർത്താവേ, നീ എന്നെ വിളിച്ചത് വിശ്വസ്തതയ്ക്കകത്താണ്. എന്നെ വഴിയിൽ ഉപേക്ഷിക്കുക. ഹാഗറിന്റെ പുസ്തകത്തിൽ ഞാൻ കണ്ടില്ല വഴിയിൽ ഉപേക്ഷിക്കുന്നവനെ. മോശയുടെ പുസ്തകത്തിൽ ഞാൻ കണ്ടില്ല വഴിയിൽ ഉപേക്ഷിക്കുന്നവനെ. പത്മോസിൽ ഞാൻ കണ്ടില്ല വഴിയിൽ ഉപേക്ഷിക്കുന്നവനെ. ജോസഫെ ഞാൻ കണ്ടില്ലല്ലോ നിന്നെ വഴിയിൽ ഉപേക്ഷിക്കുന്നവനെ. എന്റെ ദൈവം വഴിയിൽ ഉപേക്ഷിക്കുന്നവനല്ല. ശമരിയ പട്ടണത്തിലെ സ്ത്രീയെ ഞാൻ കണ്ടില്ലല്ലോ നിന്നെ ഉപേക്ഷിച്ചു കളഞ്ഞവനെ. പന്ത്രണ്ട് വർഷം രക്തസ്രാവമുള്ളവളെ ഞാൻ കണ്ടില്ല നിന്നെ ഉപേക്ഷിച്ചവരെ. ബർത്തലോമായി ഞാൻ കണ്ടില്ല നിന്റെ കണ്ണിനെ കാഴ്ച.